നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും സുപ്രധാനവുമായ ഒരു വാർത്തയാണിപ്പോൾ കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിച്ച സി രഘുനാഥ് ബി ജെ പിയിലേക്ക് എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ സി രഘുനാഥന് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ തന്നെ ഈ സമീപകാലത്തായി സി രഘുനാഥൻ കോൺഗ്രസ് വിട്ടതോടെ ഏത് പാർട്ടിയിലേക്ക് കടക്കുമെന്നത് തന്നെ ഏറെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. സി പി എമ്മിലേക്കാണോ അതോ ബി ജെ പിയിലേക്കാണോ എന്ന് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൃത്യമായ ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് സി രഘുനാഥ് എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി സി രഘുനാഥ് കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. തന്റെ D C C general secretary സ്ഥാനം തന്നെ സി രഘുനാഥ് രാജിവെച്ചിരുന്നു. തുടർന്ന് M K Raghavan M P C രഘുനാഥുമായി നടത്തിയ അനുനയ ചർച്ചകൾക്കൊടുവിലാണ് അദ്ദേഹം തിരിച്ചു കോൺഗ്രസിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം D C C general secretary സ്ഥാനം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമായി തന്നെ സി രഘുനാഥ് ഉണ്ടായിരുന്നു. എന്നാൽ പാർട്ടിയിൽ നിന്ന് ഒരുപാട് മുറിവുകൾ ഏൽക്കേണ്ടി വന്നു, അതിനാലാണ് താൻ പാർട്ടി വിട്ടു പോകുന്നത് എന്ന് സമീപ ദിവസങ്ങളിൽ തന്നെയായിരുന്നു സി രഘുനാഥ് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നത്. മാത്രമല്ല, എം കെ രാഘവൻ എം പിയുടെ അനുനയത്തിന് ശേഷം കോൺഗ്രസിൽ തിരിച്ചെത്തിയ സി രഘുനാഥിന് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒരുപാട് അവഹേളനങ്ങൾ നേരിടേണ്ടി വന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെ തുറന്നു പറഞ്ഞിരുന്നതാണ്. മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിച്ചിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിൽ തന്നെ ചില പ്രവർത്തകർക്ക് അദ്ദേഹം തിരിച്ചു കോൺഗ്രസിലേക്ക് എത്തിയത് അതൃപ്തിയും അമർഷവും ഉടലെടുത്തിരുന്നു. നേരത്തെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന general secretary, K P C C member, U D F നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന സി രഘുനാഥ് പ്രവർത്തകരുമായി ഏറെ ആത്മബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരുപക്ഷെ അദ്ദേഹം ബി ജെ പിയിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ആത്മബന്ധം ബി ജെ പി എന്ന പാർട്ടിക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സജീവമായി എല്ലാ പാർട്ടികളിലും സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ചർച്ചകൾ ഏറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി രഘുനാഥിന്റെ ബി ജെ പിയിലേക്കുള്ള ഈ രംഗപ്രവേശം ഒരുപക്ഷെ കണ്ണൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി സി രഘുനാഥ് വന്നേക്കാമെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. എന്നിരുന്നാലും കോൺഗ്രസിനേറ്റ ഒരു വലിയ തിരിച്ചടി കൂടിയാണ് സി രഘുനാഥിന്റെ ഇപ്പോഴുള്ള ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശം. കാരണം കോൺഗ്രസിന് മുൻപും ഇതുപോലെ ഒരുപാട് നല്ല നേതാക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ കാരണം കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള ഉൾപാർട്ടി തർക്കങ്ങൾ മാത്രമാണ്. മികച്ച സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ പോലും പാർട്ടിക്കുള്ളിൽ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നത് കോൺഗ്രസിന് ഏൽക്കുന്ന വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സി രഘുനാഥനെ പോലെ പലരും കോൺഗ്രസ് വിട്ട് മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുന്നതും.